തൃശൂരിൽ ട്രെയിനിൽ കുഴഞ്ഞു വീണ യുവാവ് ആംബുലൻസ് കിട്ടാതെ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കമ്മീഷൻ അംഗം വി ഗീതയുടേതാണ് ഉത്തരവ്.
സംഭവത്തിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ പോലീസിനും റെയിൽവേക്കും നിർദ്ദേശം നൽകി 24 ഇമ്പാക്ട്. സൂരജ് സജി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, ഇന്നലെ ദക്ഷിണ റെയിൽവേ പറഞ്ഞത് യാതൊരു വീഴ്ചയും ഉണ്ടായില്ല, മാത്രമല്ല യാത്രക്കാരെ പഴിചാരുകയായിരുന്നു ആ വിശദീകരണത്തിലടക്കം. അതിനപ്പുറത്തേക്ക് വിശദമായ ഒരു അന്വേഷണത്തിന് ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ പരിശോധിക്കാൻ ഒരു വഴിവെക്കുന്നു അല്ലേ ഈ ഉത്തരവ്?
ഗോകുൽ, തീർച്ചയായും. അതായത് ഈ സംഭവത്തിന് പിന്നാലെ ദക്ഷിണ റെയിൽവേയുടെ ഒരു വിശദീകരണം വന്നത് ഈ യാത്രക്കാരെ പഴിചാരുന്നത് മാത്രമല്ല, ജീവനക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരുന്നു ആ വിശദീകരണത്തിൽ സ്വീകരിച്ചത്. തൊട്ടു പിന്നാലെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ ആകട്ടെ ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. തിങ്കളാഴ്ചയാണ് ഈ ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ശ്രീജിത്ത് ഈ തൃശ്ശൂരിലേക്ക് വരുന്നതിനിടയിൽ ട്രെയിനിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും പിന്നീട് കുഴഞ്ഞു വീഴുകയും ചെയ്തത്. അതിനുശേഷം മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചെങ്കിലും അവിടെ ആംബുലൻസ് കിട്ടാതെ 25 മിനിറ്റോളം പ്ലാറ്റ്ഫോമിൽ കിടക്കുകയായിരുന്നു. അവിടെ നിന്നും പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ശ്രീജിത്ത് മരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം 24 പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത വലിയ ശ്രദ്ധ നേടുകയും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ തന്നെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്ന. 15 ദിവസത്തിനകം ഈ സംഭവത്തിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ, അതോടൊപ്പം തന്നെ സതേൺ റെയിൽവേയുടെ ഡിവിഷണൽ മാനേജർ എന്നിവർ 15 ദിവസത്തിനകത്ത് അകം എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കൂടി മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗോകുൽ.
ശരി, സൂരജ് സജി തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.